അങ്കുഷ്ഠമാത്രവപുരുത്പതിതഃ പുരസ്താത് ഭൂയോഥ കുംഭിസദൃശഃ സമജൃംഭധാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചൈഃ വിസ്മേരതാം വിധിരഗാത് സഹസൂനുഭിः സ്വൈഃ.
ത്വം പുരസ്താത് അങ്കുഷ്ഠമാത്ര വപുഃ ഉത്പതിതഃ. നിന്തിരുവടി ആദ്യം ഒരു പെരുവിരലിന്റെ വലുപ്പത്തിൽ പുറത്തു ചാടി. അഥ ഭൂയഃ കുംഭിസദൃശഃ സമജൃംഭതാഹ, പിന്നെ ക്രമേണ ആനയുടെ വലുപ്പത്തിൽ വളർന്നു. വിധിഃ അഭ്രേ തഥാവിധം ഉച്ചൈഹി ഭവന്തം ഉദീക്ഷ്യ, ബ്രഹ്മാവ് ആകാശത്തിൽ അപ്രകാരം ഉന്നത ശരീരനായ നിന്തിരുവടിയെ കണ്ടിട്ട് സ്വൈഹി സൂനുഭിഹി സഹ വിസ്മേരതാം അഗാധ്, തന്റെ മരീച്യാദി പുത്രന്മാരോടൊപ്പം വിസ്മയത്തെ പ്രാപിച്ചു. അതായത് നിന്തിരുവടി ആദ്യം ഒരു പെരുവിരലിനോളം വലുപ്പത്തില് പുറത്തുചാടി. എന്നിട്ട് അനന്തരം വീണ്ടും ക്രമേണ ആനയുടെ വലുപ്പത്തില് വളർന്നു വന്നു. ബ്രഹ്മാവ് ആകാശത്ത് അപ്രകാരം ഉയർന്ന അങ്ങയെ കണ്ടിട്ട്, ഭഗവാനെ കണ്ടിട്ട് തന്റെ പുത്രന്മാരായ മരീച്യാദികളെ പോലെ തന്നെ അവരോടൊപ്പം വിസ്മയം പൂണ്ടു, അത്ഭുതപ്പെട്ടു. അങ്ങനെയുള്ള ഒരു കാഴ്ചയാണ് ബ്രഹ്മാവിന് കാണാൻ കഴിഞ്ഞത്. ശ്രീഹരേ നമഃ.